ഭൂമിയിലെ ചൂടിൽ ഉണങ്ങിയ മുൾപ്പടർപ്പിൽ തീ പിടിക്കും, അതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. എന്നാൽ മോശയെ ആശ്ചര്യപ്പെടുത്തിയതാണ്, മുൾപ്പടർപ്പ് കത്തുന്നെങ്കിലും വെന്തു പോകുന്നില്ല. അതെന്താ? മുള്ളിന് തീ പിടിച്ചാൽ എപ്പം ചാരമായെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ മോശ വീണ്ടും നോക്കുന്നു, കത്തി ജ്വലിക്കുന്നു, കത്തി ജ്വലിക്കുന്നു, പക്ഷേ വെന്ത് ചാരമാകുന്നില്ല. ഈ കാഴ്ച എന്തെന്നറിയാൻ മോശ മുൾപ്പടർപ്പിൻ്റെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്നൊരു ശബ്ദം, മോശേ, മോശേ, മോശേ എന്നൊരു ശബ്ദം കേട്ടപ്പോൾ മോശയ്ക്ക് മനസ്സിലായി, എന്താണ് ഈ മുൾപ്പടർപ്പ് ഇത്രയും നേരം കത്തിയിട്ടും ഇതുവരെ ചാരമാകാഞ്ഞത്. എത്രയോ പ്രാവശ്യം മുൾപ്പടർപ്പ് തീ പിടിക്കുന്നതും അത് ചാരമാകുന്നതും മോശ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ എന്താ അടുത്തോട്ട് വന്ന് നോക്കാൻ കാര്യം? തീ പിടിച്ചിട്ടും ചാകുന്നില്ല, തീ പിടിച്ചിട്ടും ചാരമാകുന്നില്ല. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ടായിരുന്നത് കൊണ്ട് ആളിക്കത്തിയിട്ടും അത് വെന്തു പോകാതെ ഇരുന്നു. എന്താ കാരണമെന്നറിയാമോ? ഒരു ദർശനം ദൈവം അവൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ആ ദർശനം തീ കൊണ്ട് വെന്തു പോകുന്നതല്ല. അമ്മായിപ്പൻ്റെ ആടിനെ കൊണ്ട് നടക്കേണ്ടി വന്നാലും നഷ്ടപ്പെട്ടു പോകുന്ന ദർശനമല്ല. ഇന്ന് രാത്രി ഞാൻ ദൂത് പറയാം, പല പ്രാവശ്യം ഇപ്പം കത്തിച്ചാമ്പലാകും, ഇനി ശുശ്രൂഷയില്ല, ഇനി ജീവിതമില്ല, ഇനിയൊരു മടങ്ങിവരവില്ല, ഇനിയൊരു ചിരിയില്ല, ഇനിയൊരു സന്തോഷമില്ലെന്ന് ചുറ്റും നോക്കി നിൽക്കുന്നവർ പറഞ്ഞിട്ടും പല പ്രാവശ്യം തീ പിടിച്ചിട്ടും ഇതുവരെ വെന്തു പോകാതെ ചാരമായി തീരാതെ നിൽക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് അല്ല എന്നേ ചാരമായി പോയേനെ. ഇതുപോലെ തീ പിടിച്ച പല മുൾപ്പടർപ്പ് എന്നേ ചാരമായി പോയിട്ട് ഇതുവരെ നിന്നതെന്താണെന്നറിയാമോ? മോശയോടുള്ള ദൂതായിരുന്നത്. ആ കാഴ്ച മോശയോടുള്ള വ്യക്തിപരമായ ദൂതാ. എന്താ? നിന്റെ അകത്ത് ഞാനൊരു ദർശനം തന്നിട്ടുണ്ട്, നിന്റെ അകത്ത് ഞാനൊരു സ്വപ്നം തന്നിട്ടുണ്ട്. താൽക്കാലികമായി ഒരു ഉടഞ്ഞ പാത്രം പോലെയാണെങ്കിലും ആ ദർശനം ഞാൻ നിറവേറ്റും.